നമസ്കാരം. ബിഗ് ബോസിലൂടെ മലയാളികൾക്ക് സുപരിചിതനാണ് rajith kumar. സ്ത്രീവിരുദ്ധ പ്രസ്താവനകളും അശാസ്ത്രീയ നിറഞ്ഞ അഭിപ്രായങ്ങളും പ്രകടനങ്ങളും ഒക്കെയായി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വം കൂടിയായിരുന്നു രജിത് കുമാറിൻ്റേത്. ഇപ്പോഴിതാ മറ്റൊരു വിവാദ പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അധ്യാപകൻ കൂടിയായ rajith kumar. പെൺകുട്ടികൾക്ക് ഷോർട്സ് ധരിച്ചാൽ മറ്റു പെൺകുട്ടികൾക്ക് ക്രഷ് തോന്നുമെന്ന് ലെസ്ബിയൻ ആവുമെന്നുമാണ് rajith kumar പറയുന്നത്. ബിഗ് ബോസ് ഉൾപ്പെടെ നടന്ന സംഭവ വികാസങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു രജിത് കുമാറിന്റെ വിവാദ അഭിപ്രായ പ്രകടനം നടത്തിയത്. ചാന്ദ്പൊട്ട് എന്ന ചിത്രത്തിൽ ദിലീപ് ധരിച്ച വേഷം എന്തായിരുന്നുവെന്നും rajith kumar അഭിമുഖത്തിലൂടെ ചോദിക്കുകയാണ്. ഭിന്നശേഷിക്കാർക്കും അംഗപരിമിതർക്കും ഒപ്പം ഭിക്ഷക്കാരും ഒക്കെ ജനിക്കുന്നത് കർമ്മഫലത്തിന്റെ ഭാഗമായാണെന്ന പ്രസ്താവനയും rajith kumar നടത്തുകയുണ്ടായി. മാതാപിതാക്കൾക്ക് മക്കളെ സൃഷ്ടിക്കാൻ മാത്രമേ സാധിക്കൂ എന്ന് പറഞ്ഞ rajith kumar അവരുടെ കുടുംബത്തിൽ നിന്ന് കിട്ടണം ബാക്കിയുള്ളതൊക്കെയെന്നും പറഞ്ഞു. അടുത്തിടെ തന്നോടൊരു മാതാപിതാക്കൾ പറഞ്ഞതാണ്, അവർക്ക് ചെറുപ്പത്തിലെ ഞങ്ങൾ ഷോർട്സ് ധരിക്കാനായി വാങ്ങിക്കൊടുത്തു. അത് ധരിപ്പിച്ചാണ് ശീലിപ്പിച്ചത്. വലുതായപ്പോൾ അവർക്ക് പാവാടയും ചുരിദാറും ഒന്നും വേണ്ട, അവർക്ക് ഷോർട്സ് മാത്രം മതിയെന്നാണ്. ജനിച്ച കൊച്ചൊരിക്കലും ഷോർട്സ് വേണമെന്ന് പറഞ്ഞിട്ടില്ല. അതിൻ്റെ രക്ഷിതാക്കൾ തന്നെയാണ് അത് ധരിപ്പിച്ച് ശീലിപ്പിച്ചതെന്നാണ് rajith kumar പറയുന്നത്. ഒരു കുട്ടിയെ ഷോർട്സ് ഇട്ട് വളർത്തിയത് കൊണ്ട് മാത്രമാണ് അവൾക്ക് മറ്റൊരു പെൺകുട്ടിയോട് ക്രഷ് ഉണ്ടായത്. ഇപ്പോഴത്തെ ബിഗ് ബോസ് സീസണിൽ നിങ്ങൾ കണ്ടതല്ലേ, അതിനകത്ത് നടന്ന കാര്യമാണിത്. ഒരു പെൺകുട്ടിക്ക് മറ്റൊരു പെൺകുട്ടിയോട് ക്രഷ് ഉണ്ടായി. നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും നല്ലതായിരിക്കണം. അതല്ലെങ്കിൽ മക്കൾ വാഴത്തോട്ടത്തിലെ ആൾക്കാരാകും, തോന്നിവാസികളാകും. മാതാപിതാക്കളെ ഗുരുവായൂർ നടയിൽ കൊണ്ടുപോയി കളയുന്നവരുണ്ട്. എന്നാൽ മാതാപിതാക്കൾക്ക് വേണ്ടി ജീവിക്കുന്നവരുമുണ്ട് എന്നായിരുന്നു രജിത് കുമാറിന്റെ വിവാദ പ്രസ്താവന.